വർക്കല ഇലകമണിൽ ഭാര്യയെ ഹെൽമറ്റ് കൊണ്ടടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച ഭർത്താവ് റിമാൻഡിൽ.
നൌഷാദിന്റെ ഭാര്യ വീടിന് സമീപത്ത് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്.
ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് കൂട്ടുകാരെ, എനിക്ക് നൗഷാദുമാരെ, ഒരുപാട് നൗഷാദുമാരെ ആ കമന്റ് ബോക്സിൽ കാണാൻ വേണ്ടി പറ്റി. വേറൊന്നുമല്ല, ഒരു സ്ത്രീ ഏഴ് മണി വരെ പുറത്ത് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ച പുരുഷന്മാരോട് വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പുരുഷന്മാർ ആറ് മണി ഏഴ് മണി ടൈം ലിമിറ്റ് ഇല്ലാതെ പത്ത് മണി ഒരു മണി രണ്ട് മണി വരെയൊക്കെ പുറത്ത് പോയി വീട്ടിൽ കയറുന്ന ആളുകളല്ലേ? നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമായി ചിത്രീകരിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കളവടി വെക്കാൻ വേണ്ടി പോയിട്ട് കയറി വരാന്ന് ഏതേ പെണ്ണുങ്ങൾ പറഞ്ഞ് ഇതേപോലെ നിങ്ങൾ എടുത്തിട്ട് ചട്ടകവും ചപ്പാത്തി കോലും വെച്ചിട്ട് പെരുമാറി സൈഡാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു സ്ത്രീക്ക് മാത്രമാണോ സമൂഹത്തിൽ ടൈം ലിമിറ്റ്? എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ആ സ്ത്രീനെ മോശമായി ചിത്രീകരിക്കുന്നത്? ഏഴ് മണി വരെ ഒരു സ്ത്രീ വീട്ടിൽ കയറിയില്ലെങ്കിൽ ആ സ്ത്രീ മോശപ്പെട്ട ഒരു സ്ത്രീയാണോ? അല്ലെങ്കിൽ എട്ട് മണി ഒമ്പത് മണി പത്ത് മണി വരെ ഏതാണ് സ്ത്രീന്റെ ടൈം ലിമിറ്റ്? പുരുഷന്മാരുടെ ടൈം ലിമിറ്റ് നിങ്ങൾ പറഞ്ഞു, അവർക്ക് സമയത്തിന് പരിധികളില്ല. സ്ത്രീകൾക്ക് ഏതാണ് പരിധി ആ സമയം? എന്തെങ്കിലും അങ്ങോട്ട് വിളിച്ച് പറയല്ലേ. ഇതൊന്നുമല്ല, സ്ത്രീകളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി പുരുഷന്മാർ അവർക്ക് കൊടുത്തൊരു ടൈം അത്രയേ ഉള്ളൂ.